നമസ്കാരം. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ വംശഹത്യ നടത്തുന്ന ഇസ്രയേലിനെതിരെ പ്രതിഷേധാത്മകമായി നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ മാലിദ്വീപ്. അതിന്റെ ഭാഗമായി ഇസ്രയേലിൽ നിന്നുള്ളവർക്ക് രാജ്യത്തേക്കുള്ള പ്രവേശനം വിലക്കിയിരിക്കുകയാണ് മാലിദ്വീപ്. israel പൗരന്മാർ മാലിദ്വീപിൽ പ്രവേശിക്കുന്നത് വിലക്കുന്ന കുടിയേറ്റ നിയമത്തിലെ ഭേദഗതി രാജ്യത്തിന്റെ പ്രസിഡന്റ് അംഗീകരിച്ചു കഴിഞ്ഞു. ഈ തീരുമാനം ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഉറച്ച നിലപാടാണെന്നും പ്രധാനമന്ത്രി പറയുന്നുണ്ട്. മാലിദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഗണ്യമായ സംഭാവന നൽകുന്ന ടൂറിസം മേഖലയെ ഒരുപക്ഷെ ഈ നിരോധനം ബാധിച്ചേക്കാം. മാലിദ്വീപിന്റെ ജി ഡി പിയുടെ ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനം ടൂറിസത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അഞ്ച് ദശാംശം ആറ് ബില്യൺ ഡോളർ ആയിരുന്നു. ഈ വർഷം അഞ്ച് ബില്യൺ ഡോളർ വരുമാനം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിലും ഇസ്രയേലിനെതിരെയുള്ള തീരുമാനത്തിൽ നിന്ന് മാലിദ്വീപ് പിന്മാറാൻ തയ്യാറല്ല. മാലിദ്വീപിനും ഇസ്രയേലിനും പരസ്പരം പൂർണ്ണ നയതന്ത്ര ബന്ധമില്ല. പക്ഷേ ടർക്കോയ്സ് ബീച്ചിനും ആഡംബര ദ്വീപ് റിസോർട്ടുകൾക്കും പേരുകേട്ട പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിക്കാൻ ഇസ്രയേലികൾ എപ്പോഴും എത്താറുണ്ട്. ഇസ്ലാം ഔദ്യോഗിക മതമായ ദ്വീപ് രാഷ്ട്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇസ്രയേലി വിനോദസഞ്ചാരികൾക്കുള്ള മുൻ വിലക്ക് പിൻവലിക്കുകയും രണ്ടായിരത്തി പത്തിൽ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. മാലിദ്വീപ് മാത്രമല്ല, ഗാസയിലെ സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ഇസ്രയേലിനെതിരെ പൊതുജനങ്ങളുടെ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് മറ്റൊരു മുസ്ലിം ഭൂരിപക്ഷ ദക്ഷിണേന്ത്യൻ രാജ്യമായ ബംഗ്ലാദേശ് തങ്ങളുടെ പൗരന്മാരെ israel സന്ദർശിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു. രാജ്യം അവരുടെ പാസ്പോർട്ടുകളിൽ israel ഒഴികെ എന്ന ലേബൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇറാഖ്, ലെബനൻ, പാകിസ്ഥാൻ, സിറിയ എന്നീ രാജ്യങ്ങളും ഇസ്രയേലി പാസ്പോർട്ട് ഉടമകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയോ അവരുടെ പൗരന്മാർക്ക് ആ രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നത് നിരോധിക്കുകയോ ചെയ്യുന്നുണ്ട്. ദക്ഷിണേഷ്യയിലെ മുസ്ലിം രാജ്യങ്ങളിൽ ഗാസ യുദ്ധത്തെ തുടർന്ന് israel വിരുദ്ധ വികാരം വർദ്ധിച്ചു വരുന്നുണ്ടെന്നാണ് ഈ പുതിയ നടപടികളൊക്കെ വ്യക്തമാക്കുന്നത്. ഗാസ യുദ്ധത്തിനെതിരെ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും വൻ പ്രതിഷേധങ്ങളാണ് ഇതിനെതിരെ അരങ്ങേറിയത്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപിച്ച് പലരും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ചിത്രങ്ങൾ നശിപ്പിച്ചു. മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും വലതുപക്ഷ ഇസ്ലാമിക ഗ്രൂപ്പുകളും പാർട്ടികളും റാലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. പാകിസ്ഥാനിലും ഇതേ സ്ഥിതി തന്നെയാണ്. ആയിരക്കണക്കിന് ആളുകളാണ് കറാച്ചിയിൽ പ്രതിഷേധമുയർത്തിയത്. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം പുലർത്താത്ത പാകിസ്ഥാൻ israel ഹമാസ് സംഘർഷത്തിൽ സ്ഥിരമായ വെടിനിർത്തലിന് നിരന്തരം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഗാസയിലെ യുദ്ധത്തിന്റെ പേരിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ പാകിസ്ഥാനിലെ പ്രധാന മതരാഷ്ട്രീയ പാർട്ടിയുടെ ആയിരക്കണക്കിന് അനുയായികൾ ഏപ്രിൽ പതിനെട്ടിന് ലാഹോറിൽ റാലി നടത്തിയിരുന്നു. ഗാസയിൽ israel സൈന്യം നടത്തുന്ന തുടർച്ചയായ സൈനിക ആക്രമണത്തെയും അനുബന്ധ അതിക്രമങ്ങളെയും ശക്തമായി അപലപിച്ചുകൊണ്ട് പാകിസ്ഥാൻ പാർലമെന്റ് അതിനെതിരെ ഏകകണ്ഠമായി പ്രമേയവും പാസാക്കിയിരുന്നു. ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് ഇസ്രയേലിനെ ഉത്തരവാദിയാക്കണമെന്നാണ് പ്രമേയം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടത്.
ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ തന്നെ ഇങ്ങനെ ഇസ്രയേലിനെ വിലക്കി തുടങ്ങിയാൽ അതെല്ലാം israel എന്ന രാജ്യത്തിന്റെ പ്രൗഢി കേൾക്കുന്ന കനത്ത പ്രഹരമായിരിക്കും. മങ്ങിത്തുടങ്ങിയ മുഖം israel ഇനി എത്രയൊക്കെ തേച്ചു മിനുക്കാൻ ശ്രമിച്ചാലും വെളുക്കുകയില്ലെന്നതിന്റെ വ്യക്തമായ ചിത്രങ്ങളാണ് ഈ പ്രതിദിനം ഇസ്രയേലിന് നേരെ ഉയരുന്ന ഈ പ്രതിഷേധങ്ങളെല്ലാം തന്നെ.